ആശയപ്രചരണം മാത്രമല്ല, ഇന്ത്യയിൽ ഇസ്ലാമിക രാജ്യം സൃഷ്ടിക്കുക എന്നതാണ് PFIയുടെ ലക്ഷ്യമെന്ന് ഡൽഹി ഹൈക്കോടതി പറഞ്ഞു. അതായത് PFIയുടെ മുൻ ചെയർമാനായ ഇ അബൂബക്കർ അദ്ദേഹം ഈ വിചാരണ കോടതിയെ സമീപിച്ചിരുന്നു ജാമ്യത്തിനായിട്ട്, പക്ഷേ നൽകിയില്ല.
അബൂബക്കർ.
അതേ തുടർന്ന് ഈ ഡൽഹി ഹൈക്കോടതിനെ സമീപിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായത്. എന്താണ് ഇതിൻ്റെ വാസ്തവം?
അല്ല, ആ ഒരു ലക്ഷ്യം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് ഉണ്ട് എന്നിപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഭംഗ്യന്തരേണ പലപ്പോഴും, ഈ വാക്കുകളിലല്ലെങ്കിലും. അപ്പം അവരുടെ ലക്ഷ്യം പിന്നെ എന്താണ്? ഇപ്പോൾ ഇവരൊക്കെ വന്നത് ഓർമ്മയുണ്ടല്ലോ. പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നത് എൻ്റെ ഒരു നാൾ വഴിയുണ്ട്. അത് ഇവരൊക്കെയായിരുന്നു സിമി.
സിമി
ഇന്ത്യയിലെ സിമി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ ഒരു ഏറ്റവും ആദ്യത്തെ അല്ലാതെ കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ട് വളർന്നു വന്നവരാണ് ഇവർ, സിമി. പിന്നെ സിമി ജമാഅത്തിൻ്റെ കീഴിൽ കൈക്കുടന്നയിൽ ഒതുങ്ങാതായ വിധം അവർ പ്രത്യക്ഷമായി.
വളർന്നു.
കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് കുറേ കൂടി സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടണം, അവർക്ക് സ്ഥാപനങ്ങൾ വേണം, സമാധാനപരമായ ഒരു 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 പ്രബോധന പ്രവർത്തനത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി മാറി. പക്ഷേ നേരത്തെ പഠിപ്പിച്ചു വെച്ച മക്കളുണ്ടല്ലോ,
അതായത് ഇസ്ലാമിക രാജ്യം വേണം എന്നൊക്കെ.
ഇസ്ലാമിക രാഷ്ട്രമാണ് നമ്മുടെ ലക്ഷ്യം, ഇഖാമത്തു ദീൻ, ഹുക്കൂമത്തെ ഇലാഹി എന്നൊക്കെയാണ് അവരുടെ പഴയ ജമാഅത്തെ ഇസ്ലാമിയുടെ മുദ്രാവാക്യം. ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഭരണം. ആ മുദ്രാവാക്യത്തിൽ ആവേശം കൊണ്ടിട്ടാണ് പുതിയ ചെറുപ്പക്കാർ വിദ്യാർത്ഥികളൊക്കെ വന്നത് ജമാഅത്തെ ഇസ്ലാമിയിലേക്ക്. ആ വിദ്യാർത്ഥി സംഘടനയാണ് സിമി. സിമിയിൽ ആ സിമിയാണ് പിൽക്കാലത്ത് ഇതൊക്കെ ആയി തീർന്നത്. സിമിയിൽ ഒരു പിളർപ്പുണ്ടായി. ആ പിളർപ്പിൽ നിന്ന് ഒരു വിഭാഗം പുറത്തു വന്നാണ് തീവ്രവാദ പ്രസ്ഥാനം ഉണ്ടായത്. ആ പിളർപ്പിന് രണ്ട് അടിസ്ഥാനം ഉണ്ടായ, വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനം, വളരെ പ്രത്യക്ഷമായിട്ട് ഈ സിമിയുടെ ഒരു സമ്മേളനം നടന്നു കോഴിക്കോട്ട്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് മുദ്രാവാക്യം കേട്ടിട്ടില്ല. ആ
അന്ന് KT ജലീലൊക്കെ ഈ സിമിയിലുണ്ടായിരുന്ന സമയമാണ്.
KT ജലീലുണ്ടായിരുന്നു സിമിയിൽ, സമദാനി സിമിയിലായിരുന്നു. ലീഗിൻ്റെ പഴയ പല പല നേതാക്കന്മാരും സിമിക്കാരായിരുന്നല്ലോ പഴയ. അപ്പോൾ KM Shaji പോലും ആദ്യകാലത്ത് അവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ ഒരു കൂട്ടത്തിലായിരുന്നു.
സിമിയിലെ
അവരൊക്കെ പിന്നീട് ലീഗായി. ഞാൻ പറഞ്ഞത് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് സിമി മുദ്രാവാക്യം വിളിച്ചത് എന്താ അതിൻ്റെ അർത്ഥം? ഇന്ത്യയെ മോചിപ്പിക്കാൻ ഇസ്ലാമാണ് മാർഗം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കിയാൽ ഇന്ത്യയുടെ സകല പ്രശ്നം തീർന്നു എന്നാണല്ലോ അതിൻ്റെ നേർക്കുനേരെയുള്ള മലയാളം.
അതെ.
അത് തന്നെയാണ് ഇപ്പോൾ സിമിയിൽ പിന്നീടൊരു പിളർപ്പുണ്ടായി. അപ്പോൾ ഒരു കൂട്ടർ ആ പിളർപ്പുണ്ടായപ്പോൾ രണ്ട് സംഘടന ഉണ്ടായിട്ടില്ല. അന്ന് പിളർന്നു വന്നപ്പോൾ രണ്ട് സംഘടനയായി, Islamic Foundation, Islamic Youth Centre. അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന രണ്ട് വിദേശ രാജ്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇറാൻ്റെ പണം സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ പറയുന്ന ഇസ്ലാമികവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്ന് വാദിച്ചൊരു കൂട്ടർ.
ഇറാൻ്റെ പണം, കാരണം 78-ലെ ഇറാൻ വിപ്ലവത്തിന് ശേഷം ഇറാനാണ് ലോകത്തിലെ ഏറ്റവും ലക്ഷണമൊത്ത ഇസ്ലാമിക രാഷ്ട്രം, അതുകൊണ്ട് ഇറാൻ്റെ പണമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നൊരു വാദമുണ്ടായി. ആ വാദത്തെ ആ വാദത്തിനെതിരായി വന്നൊരു വാദം എന്താണെന്ന് വെച്ചാൽ ഇറാൻ്റെ പണം സ്വീകരിക്കുമ്പോൾ ഇന്ത്യക്കാർ സൂക്ഷിക്കണം, കാരണം ഇറാൻ സുന്നി രാജ്യമല്ല, ഷിയ രാജ്യമാണ്. അന്നൊരു ഷിയാക്കളുടെ പണം വാങ്ങിയിട്ട് ഇന്ത്യയിൽ ഇസ്ലാമിക പ്രവർത്തനം നടത്തുന്നു എന്ന ദുഷ്പേര് നമുക്കുണ്ടാവരുത്. അങ്ങനെ ഒരു കൂട്ടർ എതിർത്ത് നിന്നു. അപ്പോൾ ആ കൂട്ടർ അവിടെ വേറൊരു കൂട്ടരപ്പം എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ സമ്പന്ന രാജ്യം ലോകത്തിലെ സൗദി അറേബ്യയാണ്. അവിടെ രാജഭരണമാണ്, ഇസ്ലാമിക ഭരണമല്ല എങ്കിൽ പോലും ഇസ്ലാമിക ശരീഅത്ത് നടപ്പാക്കുന്ന രാജാവാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്പന്ന രാജ്യം, എണ്ണപ്പണം ഉണ്ട് താനും. അപ്പോൾ അവരാണ് സുന്നി രാജ്യവുമാണ്. അതുകൊണ്ട് അവരാണ് ശരിയും തീരുമാനിച്ചിട്ട് അവരുടെ പണം സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചു ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിനാണ് ഇസ്ലാമിക് യൂത്ത് സെൻറ്റർ. അവരാണ് ഇസ്ലാമിക് കോഴിക്കോട് മാവൂർ റോഡ് കേന്ദ്രമാക്കി ഇസ്ലാമിക് യൂത്ത് സെൻറ്റർ ഉണ്ടാക്കി.
യൂത്ത് സെൻറ്റർ. ആ ആ
മറ്റേ ഇറാൻ ഗ്രൂപ്പ് അരീക്കോട് വന്ന് ഇസ്ലാമിക് ഫൗണ്ടേഷൻ രൂപീകരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇസ്ലാമിക് ഫൗണ്ടേഷൻ ഒരു വല്ലാതെ കാലാവധി ഉണ്ടായിരുന്നില്ല, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പൂട്ടിപ്പോയി. കാരണം ഇറാൻ തീരുമാനിച്ചു, ലോകത്തിലെ ഒരു ഇസ്ലാമിനെയും സഹായിക്കാൻ തൽക്കാലം നമുക്ക് കെൽപ്പില്ല, നമ്മൾ അമേരിക്കയോട് ഏറ്റുമുട്ടുന്നു, ഉപരോധം സഹിക്കുന്നു, തീവ്രവാദികൾ വലിയ തോതിൽ വളരുന്നു, അവരുടെ നാട് മെച്ചപ്പെടുത്താൻ തന്നെ അവർക്ക് പണമില്ല എന്നൊരവസ്ഥ വന്നു. അപ്പോൾ അതുകൊണ്ട് ഇറാൻ്റെ പണം കിട്ടാതായപ്പോൾ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം പൂട്ടിപ്പോയി.
ആ ആ
സൗദി അറേബ്യയുടെ പണത്തിന് നിർബാധം വന്നതുകൊണ്ട് ഇവർ അതിവേഗത്തിൽ വളർന്നു. ഇവർ ഇന്ത്യയിലെ വലിയ തോതിൽ അവരെ ആസ്തി വളർന്നു, സ്ഥാപനങ്ങൾ വളർന്നു. ആസ്തി വളരുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ഭീകരപ്രവർത്തനങ്ങൾ നടത്താനൊരു പട വേണം.
ആ
അങ്ങനെയാണ് NDF ആദ്യം ഉണ്ടാകുന്നത്.
ഓ
നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ട് എന്നാണ് അതിൻ്റെ പേര്.
ആ
അവർ പറഞ്ഞുകൊണ്ടിരുന്നത് RSSന് ബദലായി അതേ പേര്, ഇപ്പോൾ ഏതാണ്ട് അതേ പേരാണല്ലോ, നാഷണൽ ദേശീയ വികസന മുന്നണിയാണല്ലോ എന്നാണല്ലോ പേര്.
ഞങ്ങൾ ഉയർന്നു. ആ ആ
അവരാണ് ഒരുപാട് ക്രിമിനൽ പ്രവർത്തനങ്ങൾ രാജ്യത്ത് എല്ലാം അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങളായിരുന്നു. അത് ഓർമ്മയില്ല, തിയേറ്റർ കത്തിക്കുക,
അതെ, തിയേറ്റർ എത്തിക്കൽ, സിനിമാ തിയേറ്റർ എത്തിക്കൽ വ്യാപകമായിരുന്നു.
അങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ. പിന്നെ പ്രണയിക്കുന്ന കുട്ടികളുണ്ടോ നോക്കുക, അതിനെതിരായി ഇപ്പോൾ ഞങ്ങളുടെ മഞ്ചേരിയിൽ അന്ന് തസ്നി ബാനു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഇടപെട്ട് വഷളാക്കിയത്, ഒരുപാട് അക്രമങ്ങൾ, കൊലപാതകങ്ങൾ ഒക്കെ നടത്തിയത്.
അവരല്ലേ അന്ന് യൂണിഫോം ഇട്ട് തന്നെ ഈ പരിപാടി അല്ലേ?
യൂണിഫോം, അതായത് മഞ്ചേരിയിൽ ശാസ്ത്രമേള നടക്കുമ്പോൾ യൂണിഫോം ഇട്ട് വന്ന കുട്ടികളെ അവരുടെ കാൽമുട്ടിൻ്റെ താഴെ വെളിപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തല മറക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് കലാപം ഉണ്ടാക്കാൻ ഒരുപാട് ഇഷ്യൂസ് അങ്ങനെ ഉണ്ടായി. അതിനെ തടയാൻ ചെന്നപ്പോഴാണ് ശംസുദ്ദീൻ പുന്നക്കൽ എന്ന തൊഴിലാളി നേതാവിനെ CITUക്കാരനാണ്, CPMകാരനാണ്, അവനെ മഞ്ചേരി അങ്ങാടിയിലിട്ട് വെട്ടി പരിക്കേൽപ്പിച്ചു. മഹാഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. കുറച്ചു കാലം കൂടി അദ്ദേഹം ജീവിച്ചു, പിന്നെ മരിച്ചു. അപ്പോൾ ഞാൻ പറയും, ഇത്തരം സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു അവർ. അതാണ് NDFൻ്റെ ഒരു പാരമ്പര്യം. പിന്നെ NDF വളരെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞപ്പോൾ ഇവർ ഭീകരവാദികൾ തന്നെയാണ്, സമൂഹം ഇവരെ വലിയ തോതിൽ തിരിച്ചറിയുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒന്ന്, ഇവർക്ക് ആശയം കൊടുത്ത ജമാഅത്തെ ഇസ്ലാമിക്ക് ഇവരെ തള്ളിപ്പറയേണ്ടി വന്നു.
തള്ളി പറഞ്ഞിരുന്നല്ലേ?
പറഞ്ഞു, ഓ എത്രയോ തവണ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി തള്ളിപ്പറഞ്ഞു. രണ്ട്, ഇവരെ പലപ്പോഴും രാഷ്ട്രീയമായി സംരക്ഷിച്ചിരുന്ന മുസ്ലിം ലീഗ് തള്ളിപ്പറയേണ്ടി വന്നു. മുസ്ലിം ലീഗ് പലപ്പോഴും ഇവരുടെ കേസുകളിലൊക്കെ സംരക്ഷിക്കുകയും പലപ്പോഴും ഇവർക്കെതിരായിട്ടെടുത്ത കേസ് പിൻവലിക്കുകയൊക്കെ ഭരണത്തിലുള്ളപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗും തള്ളിപ്പറഞ്ഞു. സമൂഹത്തിൽ ഇവർ പതുക്കെ പതുക്കെ ഒറ്റപ്പെട്ടു. ആ സമയത്താണ് ഇവരെ അടുത്ത വഴി ആലോചിച്ചത്. ഇവർക്ക് ജനകീയ അംഗീകാരത്തോടെ നിൽക്കണമെങ്കിൽ അവർ രാഷ്ട്രീയ പാർട്ടിയാകണം. അപ്പോൾ സമാന മനസ്കരായ ആളുകളുമായി ഇപ്പോൾ 93-ൽ നിന്ന് ഏതാണ്ട് 2000 വരെയുള്ള സമയം ആ സമയമാണ്. അത് കഴിഞ്ഞിട്ട് അവർ ചെയ്തത് സമാന മനസ്കരായ സംഘടനകൾ KERALA ത്തിലും പുറത്തുമൊക്കെയുള്ള KERALA ത്തിലുള്ളവരെ ഇവരൊക്കെ KERALA ത്തിൽ തന്നെ അതിന് മുമ്പുണ്ടായിരുന്ന പല ഗ്രൂപ്പുണ്ട്, ഓർമ്മയുണ്ടല്ലോ. ഇപ്പോൾ അബ്ദുൽ നാസർ മദനിയുടെ ISS ഉണ്ട്.
ആ ആ അതെ.
ISS ആണ് അദ്ദേഹം ആദ്യം ഉണ്ടാക്കിയത്. അത് പിന്നീട് PDP എന്ന രാഷ്ട്രീയ പാർട്ടിയായി.
ആ
മദനി ജയിലിൽ പോയതോടുകൂടി അവരിങ്ങനെ നാഥനില്ലാതെ നിൽക്കുകയാണ്. ആ കൂട്ടരെയൊക്കെ ഇവർ ചേർത്ത് പിടിച്ചു. സിമിയിൽ നിന്ന് ഇവരുടെ കൂടെ വരാതെ പുറത്തു നിന്നവരുണ്ടായിരുന്നു, അവരിൽ പലരെയും ചേർത്ത് പിടിച്ചു. അങ്ങനെയാണ് ഈ സൗത്ത് ഇന്ത്യയിൽ തമിഴ്നാട്ടിലും ബാംഗ്ലൂർ, കർണാടകയിലും ഒക്കെയുള്ള ഈ മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളെല്ലാം കൂടി ചേർത്ത് വിളിച്ച്, പിന്നെ അതേ മനസ്സോടെ വിചാരിക്കുന്ന ചില ദളിത് മൗലികവാദികളുമുണ്ട്, ദളിത് ആക്ടിവിസ്റ്റുകൾ, അവരെയും കൂട്ടി പിടിച്ച് അതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇവർ ഈ SDPI ഉണ്ടാക്കുന്നത്, രാഷ്ട്രീയ പാർട്ടി, ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗീകാരം. നല്ല ബുദ്ധിയാണത്, അത് നല്ല പ്രയോജനം ചെയ്തു. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടപ്പോഴും ഇവർക്ക് യാതൊരു മറയിൽ, ജയിലിൽ പോയവർക്ക് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് മുഴുവൻ ജയിലിൽ പോയവരുടെ നേതൃത്വം അവരുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് പുറത്ത് ഇപ്പോഴും ആവശ്യമായ എല്ലാ ആക്ടിവിറ്റീസും നടത്താൻ ഇപ്പോൾ SDPI ഉണ്ട്,
പ്രവർത്തിക്കാനൊരു ഒരു മറയുണ്ട് രാഷ്ട്രീയ പാർട്ടി അല്ലേ?
രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകാരമുണ്ട്, അത് നിരോധിച്ചിട്ടുമില്ല.
ആ
കാരണം രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകാരമുള്ള, ഇലക്ഷൻ കമ്മീഷന് അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നിരോധിക്കണമെങ്കിൽ വലിയ പാടാണ് ഇന്ത്യയിൽ. വലിയ പ്രൊട്ടക്ഷനാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്, എളുപ്പമൊന്നുമല്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അബൂബക്കർ, ഇനി വേറൊരു തമാശയുണ്ട്, 24 പേരെങ്ങാണ്ടുണ്ട് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സുപ്രീം കൗൺസിൽ. ഇപ്പോൾ ഉണ്ടോ? തുടക്കത്തിലെ എണ്ണം എനിക്കറിയാം. ഈ 24 പേരും പാവങ്ങളാണ്, സാധുക്കളാണ്. ചിലരൊക്കെ പ്രൊഫഷണലായി ചില വക്കീലന്മാർ ഒക്കെ ഉണ്ട്. ചിലർ ഇപ്പോൾ ഈ അബൂബക്കർ എനിക്ക് അറിയാവുന്നത് അദ്ദേഹം ഒരു അറബി അധ്യാപകനാണ്. ഒരു സാധാരണ പ്രൈമറി വിദ്യാലയത്തിലെ അറബി അധ്യാപകനായ ആൾ ജയിലിൽ പോകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ആസ്തി പരിശോധിച്ച് നോക്കൂ, എല്ലാവർക്കും അറിയാം. ഇവരൊക്കെ നോക്കി നിൽക്കേ കോടീശ്വരന്മാരായിട്ട് മാറിയിട്ടുണ്ട്. ഈ NDFൻ്റെ supreme council, national development fund, അതാണല്ലോ ഇപ്പോൾ അതാണ് പിന്നീട് ഈ പോപ്പുലർ ഇത് രാഷ്ട്രീയ പാർട്ടി SDPI രാഷ്ട്രീയ പാർട്ടിയായി മാറുമ്പോൾ അണ്ടർഗ്രൗണ്ടിൽ ഇരുന്നിട്ട് ഇതൊക്കെ നിയന്ത്രിക്കാനും ശക്തി വേണം.
അതെ.
അതിൻ്റെ ന്യൂക്ലിയസ് ആയിട്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതാണ് PFI.
ആ
അത് ദേശീയ തലത്തിൽ തന്നെ അതിന് ഹെഡ് ക്വാർട്ടേഴ്സും അണ്ടർഗ്രൗണ്ടും മീൻസ് അവരുടേതായ റാക്കറ്റും നെറ്റ്വർക്കും ദേശീയമായിട്ട് മാത്രമല്ല, ഇൻ്റർനാഷണൽ ആൾസോ, ദേശീയ അന്താരാഷ്ട്ര കൂട്ടായ്മകൾ വളരെ സജീവമാണ്, വളരെ ശക്തമാണ് അവർക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങൾ. ഈ നാട്ടിലെ സമാധാനപ്രേമികളായ മൂവ്മെൻറ്റ്സിനൊന്നും അന്താരാഷ്ട്ര കൂട്ടായ്മ ഉണ്ടാവില്ല, ഇവർക്കുണ്ട്. അപ്പോൾ ആ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ ഒരു ന്യൂക്ലിയസാക്കി നിർത്തിക്കൊണ്ട് SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഒരു ഹ്യൂമൻ കവചമാക്കി നിർത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
കവചം.
അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കന്മാരെ ഒരു ഘട്ടത്തിൽ പിടിച്ച് നിരോധിക്കാൻ, പാർട്ടിയെ സംഘടനയെ നിരോധിക്കുമ്പോൾ നേതാക്കന്മാരകത്താവും, പ്രത്യേകിച്ചൊന്നുമില്ല, ജയിലിൽ പോയി കിടക്കണമെന്നേ ഉള്ളൂ.
ഈ അന്വേഷണം നടത്തിയ ഏജൻസി കണ്ടെത്തിയിരുന്നു ഇവർ കൃത്യമായി കുറ്റങ്ങൾ നടത്തിയതാണെന്ന് തെളിവ് സഹിതം കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്നല്ലേ ഇവരെ.
അല്ലേ? എനിക്ക് തോന്നുന്നത് അവർക്ക് വല്ല സംശയമുണ്ടോ അതിൽ? അവർക്ക് പോലും സംശയമില്ല, അവർക്ക് തർക്കമുണ്ടോ? കോടതിയിൽ പോയിട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഏത് കുറ്റവാളിയാണ് പറയാത്തത്? നാട്ടുകാർക്കൊക്കെ അറിയാം ഇവരേതാ ചെയ്യാത്തത്. ഈ ജോസഫ് മാഷ്ട കൈവെട്ടിയില്ലേ പകൽ വെട്ടത്തിൽ, അവർ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇവർ ഏത് ക്രിമിനൽ കുറ്റമാണ് ചെയ്യാത്തത്? ശംസുദ്ദീൻ പുന്നക്കലിനെ വെട്ടിയിട്ടില്ല എന്ന് അവർക്ക് പറയാൻ പറ്റുമോ? ഫക്കീർ ഉപ്പാപ്പ എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു പണ്ട് താനൂര്. ഒരാളെ ഉപദ്രവിക്കാൻ പോയ ആളല്ല. അപ്പോൾ അവരിങ്ങനെ നോക്കുമ്പോൾ അയാളെ അടുത്ത ആളുകൾ വരുന്നു, ഭക്തന്മാർ ചെല്ലുന്നു, പ്രാർത്ഥിക്കാൻ ചെല്ലുന്നു, മന്ത്രി ജപിച്ച വെള്ളത്തിന് വെള്ളം ചോദിക്കുന്നു. അയാളൊരു സാത്വികനായ മനുഷ്യനായിരിക്കാം, എനിക്ക് അയാളെ അറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ അയാൾ കൊല്ലപ്പെടുമ്പോഴാണ് നമ്മൾ കേൾക്കുന്നത്. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇസ്ലാമിനെ മാനം കെടുക്കുന്നത് ഇമാതിരി മന്ത്രവാദികളാണെന്ന് പറഞ്ഞിട്ട് എത്ര മന്ത്രവാദികളുണ്ട്. ഫക്കീർ പാപ്പയാണ് ആദ്യം കൊന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അന്നും അവരോട് ചോദിച്ചിട്ടുണ്ട്, ഇന്നും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ മന്ത്രവാദ ചികിത്സ ഏറ്റവും കൂടുതൽ മലബാറിൽ നടത്തുന്നത് പാണക്കാട് തങ്ങളാണ്. തങ്ങളെ കുടുംബത്തിൽ രാവിലെ ചെല്ലുമ്പോൾ ആളുകൾ എത്ര എത്ര നൂറുകണക്കിന് ആളുകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ കൊടപ്പനക്കലെ അരമനയിലേക്കൊരു മാർച്ച് നടത്താൻ അവർ പോയിട്ടില്ല. ജീവിക്കാൻ വേണ്ടി ആരെങ്കിലും വല്ലതും കൈമടക്കി കൊടുത്താൽ അതുകൊണ്ട് അന്നം തിന്ന് ജീവിച്ചു പോകുന്ന, കഷ്ടിച്ച് ജീവിച്ചു പോകുന്ന മനുഷ്യനാണ്, അയാളൊക്കെ വകവരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ചെയ്ത ക്രിമിനൽ കുറ്റത്തിനൊന്നൊരു കണക്കുമില്ല. എന്താ സംശയമുള്ളത്? മാത്രമല്ല ഇവിടുത്തെയൊക്കെ സ്ഫോടന കേസുകളിൽ ഇവരുടെയൊക്കെ പേരുണ്ടല്ലോ. കോഴിക്കോട് സ്ഫോടന പരമ്പര നടന്നു, കോയമ്പത്തൂർ സ്ഫോടന കേസിൽ മദനിയുടെ പേരേ വന്നുള്ളൂ എന്ന് മാത്രം.
ആ.
ആരാ വരാത്തത്? എത്ര എത്ര കേസുകൾ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ. ഇവർക്ക് ആസ്തി എവിടുന്നാണ്? ഇവരൊറ്റ ദിവസം ഇവരുടെ പത്രം ആലോചിച്ച് നോക്കൂ, ഒറ്റ ദിവസം 5 എഡിഷൻ പത്രം ഒരുമിച്ച് തുടങ്ങും. മനോരമയ്ക്ക് കഴിഞ്ഞിട്ടില്ല ഇന്ത്യയിൽ. ഇവർക്ക് പറ്റുന്നുണ്ട്. എവിടുന്നാണ് കിട്ടുന്നത്? പണം വരുന്നുണ്ട് ഭീകരമായിട്ട്. മാത്രമല്ല വലിയ ബുദ്ധിജീവികളെ വലിയ ശമ്പളം വെച്ചിട്ടാണ് അവരുടെ പത്രത്തിലൊക്കെ പണിക്ക് വെച്ചിരുന്നത്.
ഈ 2047 ഖിലാഫത്ത് നടത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നില്ലേ ഈ പറയുന്ന പത്രത്തിൻ്റെയും ഒരു മുന്നോട്ടുള്ള പോക്ക് വന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. കാരണം ഇവർക്കൊരു അജണ്ട ഉണ്ടല്ലോ. അത് ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കുക അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്ന് തന്നെയാണ്. അത് ചെയ്തില്ലെങ്കിൽ അവർ സിമ്പിളായിട്ട് പറയേണ്ട ഒരു ആൻസർ ഉണ്ട്. ഇന്ത്യയിൽ എത്ര മുസ്ലിം സംഘടനകളുണ്ട്, ഇന്ത്യയിൽ എന്തുമാത്രം ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങളുണ്ട്, എന്തുമാത്രം പിന്നോക്ക വിഭാഗങ്ങളുണ്ട്, ദളിത് കൂട്ടായ്മകളുണ്ട്, ഇവർക്ക് എന്താണ് റോള്?
അതല്ലേ ചോദ്യം.
അതെ.
മുസ്ലിം ലീഗ് ഇലക്ഷൻ കമ്മീഷന് അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പേ രൂപീകരിക്കപ്പെട്ടതാണ്. 906 തൊട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 100-130 കൊല്ലമായിട്ട് 100-120 കൊല്ലമായിട്ട് ആ പാർട്ടിയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, 940 തൊട്ടുണ്ട്. ആ ജമാഅത്തെ ഇസ്ലാമി ഒന്നുകിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഒരു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ? അതിന് അവർ പറഞ്ഞ ഉത്തരം, ഇവർക്കൊന്നും വീര്യമില്ല, ഇവർക്കൊന്നും ഇന്ത്യയിലെ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യയിലെ അവിശ്വാസികളോടും ഇസ്ലാമിക വിരുദ്ധരോടും പൊരുതാനുള്ള വീര്യം, കരുത്തില്ല, അതിന് ഞങ്ങൾ വേണമെന്നാ.
തീവ്ര നിലപാടുകളെ സംരക്ഷിക്കുന്ന ഒരു സംഘടന അല്ലേ?
എന്താ അതിൻ്റെ മലയാളം? അതിൻ്റെ മലയാളം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയും സമാധാനപരമായ മാർഗത്തിൽ സൗകര്യം കിട്ടിയാൽ എല്ലാവർക്കും സ്വീകാര്യമാകുന്നൊരു കാലം വന്നാൽ ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മുസ്ലിം ലീഗ് ലക്ഷ്യത്തിലതില്ല. മുസ്ലിം ലീഗ് സമാധാനപൂർവ്വം നാട് ഭരിക്കുകയും മുസ്ലിം സമൂഹത്തിന് ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ പരമാവധി സൗകര്യങ്ങൾ നേടിക്കൊടുക്കാനുള്ള സമുദായക്ഷേമമാണ് അവരുടെ ലക്ഷ്യം. ഇത് രണ്ടുമല്ലാത്തൊരു പോപ്പുലർ ഫ്രണ്ട് വേണ്ടി വന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഈ രണ്ടു കൂട്ടർക്കും ഇല്ലാത്തൊരു അജണ്ട അവർക്കുണ്ട് എന്നല്ലേ? അതെന്തായിരിക്കും? ആയുധമാണ് ആ അജണ്ട, അക്രമമാണ് അജണ്ട, കൊലപാതകമാണ് അവരുടെ കയ്യിലുള്ള ആയുധം. അതല്ലേ? അതുള്ളതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഇതിനാളെ കിട്ടണമെങ്കിൽ അതിനുള്ള പരിശീലനമല്ലേ അവരെ എവിടെയൊക്കെ കൊടുത്തു? വാഴത്തടയിൽ മാർക്ക് ചെയ്തിട്ട് ഓർമ്മയില്ലേ? ഇവരുടെ ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ.
അതെ അതെ. പിന്നെ പട്ടികളൊക്കെ റോഡിൽ പട്ടികളൊക്കെ കൊല്ലപ്പെട്ടിട്ടില്ലേ?
എത്ര എത്ര കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്ത് പിടിച്ചു.
വെട്ടി.
പട്ടികളെ, ഓടുന്ന പട്ടികളെ ബൈക്കിൽ ഓടിച്ചിട്ട് എങ്ങനെയാണ് ഓടുന്ന പട്ടിയെ കൊല്ലേണ്ടത്? വാഴത്തട എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
മനസ്സിലായി മനസ്സിലായി.
വാഴത്തട കൊണ്ടുകൊണ്ട് മാർക്ക് ചെയ്യുക, മർമ്മം മാർക്ക് ചെയ്യുക. മനുഷ്യൻ്റെ മർമ്മം എവിടെയൊക്കെയാണ്, നിങ്ങൾ കുത്തുമ്പോൾ എവിടെയാണ് ആദ്യത്തെ കുത്ത് കുത്തേണ്ടത്, അവനെ പിന്നെ അനങ്ങരുത്. ആ രീതിയിലൊക്കെ പരിശീലിപ്പിച്ചിട്ടില്ലേ? അത് KERALA ത്തിലെ പോലീസ് ഈ പറഞ്ഞ സോക്കോൾഡ് പോലീസ്, ഇപ്പോൾ ഇവരൊക്കെ മനുഷ്യാവകാശ പ്രവർത്തകരാണ് എന്നൊക്കെ പിൽക്കാലത്ത് ലജ്ജയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം ഭരിക്കുമ്പോൾ പോലും ഇവരുടെയൊക്കെ താവളങ്ങൾ റെയ്ഡ് നടത്തിയിട്ടുണ്ടല്ലോ, കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. മതപരിവർത്തനത്തിന് അഗ്രസീവായ വളരെ മിലിറ്റൻ്റായ ഏജൻസികളില്ലേ ഇവർക്ക്? അത്തരം കേന്ദ്രങ്ങൾ KERALA ത്തിൽ എവിടെയെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, എവിടെയെല്ലാം ഉണ്ട്? ഈരാറ്റുപേട്ടയിൽ കാണിക്കുന്ന അക്രമത്തിന് ആരാ ഉത്തരവാദി? മൂവാറ്റുപുഴയിലില്ലേ, തൊടുപുഴയിലില്ലേ, മഞ്ചേരിയിലില്ലേ, കണ്ണൂരിലെ നാറാത്ത് ഇവരുടെ കേന്ദ്രം പിടിച്ചിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് ഇവർ ദേശദ്രോഹ പ്രവർത്തനം, മനുഷ്യവിരുദ്ധ പ്രവർത്തനം, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ആണ് ഇവരുടെ അജണ്ട. അത് വളരെ ക്ലിയറാണ്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ജാമ്യം കൊടുക്കണം, ജാമ്യം കിട്ടണം എന്ന് പറഞ്ഞ അപേക്ഷ ആയിട്ട് ചെല്ലുമ്പോൾ ഈ കുറ്റം അന്വേഷിച്ച് കോടതിയെ ബോധ്യപ്പെടുത്തിയ NIA അവർ ആ ജാമ്യത്തെ എതിർക്കൂലേ? എതിർക്കുമ്പോൾ എന്തുകൊണ്ട് എന്ന് ന്യായീകരണം കൃത്യമായി അവർ ബോധിപ്പിക്കൂലേ? അതാണിപ്പോൾ ഈ വന്നിരിക്കുന്ന വാർത്ത. ആ വാർത്തയിൽ അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല. 2047 ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞില്ലെങ്കിൽ ഈ പാവം കുഞ്ഞാടുകളെ, ഇതാണ് ഈ പോരാട്ടത്തിൽ ജയിച്ചാൽ പരലോകത്ത് സ്വർഗം, ഈ പോരാട്ടത്തിൽ ജയിച്ചാൽ രണ്ട് കാര്യമാണ്. പോരാട്ടത്തിൽ ജയിച്ചാൽ ഇന്ത്യ ഇസ്ലാമിക രാജ്യമായി കിട്ടും. അതുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രം നിർമ്മിച്ച വീര പോരാളികളായി നമ്മൾ ജയിച്ചാൽ. തോറ്റാലോ? തോറ്റാൽ പരലോകത്തും സ്വർഗം കിട്ടും. രണ്ടായാലും ചാവേറുകളെ നയിക്കണമെങ്കിൽ അവർക്കൊരു ലക്ഷ്യം വേണം. പറഞ്ഞു കാണും 2047. പക്ഷേ നമ്മുടെ കയ്യിൽ തെളിവില്ല എന്നുള്ളൂ. NIAക്ക് കിട്ടിക്കാണും തെളിവ്. എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞതും ലഘുലേഖ അച്ചടിച്ചതൊക്കെ ഉണ്ടാവും, നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളൂ. 2047 സ്വാതന്ത്ര്യം കിട്ടി 100 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യയെ നമ്മൾ ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്ന് പറഞ്ഞിരിക്കണം. അതുകൊണ്ടായിരിക്കുമല്ലോ കോടതിയിൽ വന്നത്.
അതെ അതെ,
നമുക്ക് ആ കുറ്റാന്വേഷണ ഏജൻസികളെ ഇപ്പോൾ ആ പുറത്തു വന്ന വിവരവും പത്രവാർത്തയും ഒന്നും അവിശ്വസിക്കേണ്ട യാതൊരു കാര്യവും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കാര്യത്തിലില്ല എന്നാണ് അനുഭവം നമ്മളോട് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ആ ബാക്കി വാർത്തകളൊക്കെ പുറത്തു വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.